Happy birthday, happy birthday, happy birthday to you. Vavachi, Vavachi, happy birthday. എണീക്കുന്നില്ലേ? ഉറക്കത്തുനിന്ന് എണീക്കാനാവുന്നില്ല എന്റെ വാവാച്ചിക്ക്. വാച്ചി, അമ്പലത്തിൽ പോണ്ടേ നമുക്ക്? ഏ, അപ്പം എഴുന്നേക്ക്, വേഗം എഴുന്നേക്ക്. വാച്ചി, ഹാപ്പി ബർത്ത്ഡേ. അങ്ങനെ വാവാച്ചി, വാവാച്ചി ചെരുപ്പ് അയച്ചേക്ക്. പിന്നെ ചെരുപ്പൊക്കെ അയച്ചു വെച്ച് ഞങ്ങളിതാ അമ്പലത്തിലേക്ക് പോവാണ് അല്ലേ വാവാച്ചി കുട്ടിയാ? വാവാച്ചി, എന്തോ ഭാഗ്യത്തിന് മഴയില്ല അല്ലേ? അപ്പൊ പ്രസാദത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം അല്ലേ? അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് നമുക്കിനി എങ്ങോട്ടാ പോണ്ടേ വാച്ചി?
വീട്ടിലോട്ട്.
അല്ലല്ല, അതിന് മുന്നേ കടയിൽ പോണ്ടേ, പായസം വെക്കണ്ടേ, പായസത്തിനുള്ള സാധനം വാങ്ങണ്ടേ? അപ്പൊ നമ്മൾ പോയാലോ? ഇന്നെന്തോ ഭാഗ്യത്തിന് ഈ സമയത്ത് മഴയില്ല അല്ലേ വാച്ചി? ഓക്കെ, അപ്പൊ പോയാലോ? കേറിക്കോ. ബാക്കിലാ കയറുന്നത്? എന്നാ ബാക്ക് കയറിക്കോ. ഇതാ കടയിൽ വന്നതാണ്.
ചെറിയ
ആ, ചെറിയ ഉള്ളി അഞ്ഞൂറ്. അങ്ങനെ ആന്റി അവർക്ക് ബർത്ത്ഡേ ആയിട്ട് എന്താ തന്ന വാച്ചി? സ്റ്റിക്കേഴ്സ് എടുത്ത്. വാവാച്ചി, അപ്പൊ നമുക്ക് ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിയാവാ അല്ലേ? ഏ, ബർത്ത്ഡേ ഡ്രസ്സ് ഒന്ന് കാണട്ടെ. ഓ, വാവാച്ചിന്റെ ബർത്ത്ഡേ ഡ്രസ്സ് അപ്പൊ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാണാല്ലേ? ഉം. വാവാച്ചി, അപ്പൊ നമുക്ക് ഒരുങ്ങിയിട്ട് കാണാല്ലേ? ഓ,
അമ്മ അങ്ങനെ ഒരുങ്ങി കഴിഞ്ഞ.
ഇഷ്ടപ്പെട്ടോ? അങ്ങനെ വാവാച്ചി ഒരുങ്ങി സുന്ദരിയായിട്ടില്ലേ ഗൈസ്? ഇഷ്ടപ്പെട്ടാല് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് അല്ലേ? അങ്ങനെ വാവാച്ചിന്റെ അച്ഛൻ വാങ്ങി കൊടുത്ത ഡ്രസ്സാണ് അല്ലേ വാവാച്ചി? അപ്പൊ നമുക്കൊരു ഫോട്ടോ എടുത്താലോ?
വാവാച്ചി എന്താണ്
ഇല്ല,
ചേച്ചിനോട് പറഞ്ഞു പറഞ്ഞു ഞങ്ങള് കൊണ്ടുവരുന്നുണ്ട്.
ആര് തന്നതാ?
അല്ലാണ്ട് ഞാൻ
പുതിയ
സംഗീതം.
സംഗീതങ്കിള് കൊടുത്ത മുട്ടായി ആണല്ലേ വാവാച്ചി?
വീഡിയോയിൽ വരാൻ ഇഷ്ടല്ല.
അങ്ങനെ കൊണ്ടാ കാണിച്ചണ്ട അമ്പാടി.
പൊട്ടിയോ? വന്നിനോ? ഞാൻ വിളിച്ചൂടെ അങ്ങോട്ട്.
വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നാല് പിന്നെ ഓളെ പടവെട്ടി തീർക്കും.
അങ്ങനെ വാവാച്ചിക്ക് വാവാച്ചിന്റെ കേക്ക് കിട്ടി. വാവാച്ചി ഇതെവിടെ കൊണ്ട് വെക്കൂ?
പീസെല്ലാം കണ്ടു വെക്കണം.
വേണ്ട. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യണല്ലോ നമുക്ക്. ഇപ്പൊ ഓപ്പൺ ചെയ്യണ്ട അല്ലേ? അപ്പൊ നമ്മൾ പോയിട്ട് ഒരുങ്ങി വന്നാലോ? വാവാച്ചി മോളെ ഒരുങ്ങണ്ടേ? അങ്ങനെ വാവാച്ചി ഇതാ ഒരുങ്ങാൻ പോവുകയാണ്. ഒരുങ്ങി ലൈറ്റ് ഇട് ലൈറ്റ് ഇട് ലൈറ്റ് ഇട്. ഓക്കെ, അപ്പൊ നമുക്ക് ഒരുങ്ങാം. അങ്ങനെ വാവാച്ചി റെഡി ആയിട്ടില്ലേ? വാവാച്ചി ഇഷ്ടപ്പെട്ടോ? ആ എങ്ങനെയുണ്ട് നോക്ക്, ഒന്ന് ഫുൾ ലുക്ക് ഒന്ന് കാണട്ടെ. അടിപൊളി. ഓക്കേ, വിനോദേട്ടനും ഇതിനേട്ടനും വന്നിട്ടുണ്ട്.
Hi, thank you.
Hi, welcome.
Hi.
Hi.
Commentary ഞാനാക്കിയാലോ?
ഏ കമൻട്രിയോ?
കമന്ററി.
കമന്ററി അല്ല, കമന്റ്.
അങ്ങനെ അമ്പാടിയും നിതിനേട്ടനും ചെസ് കളി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാ.
മന്ത്രി പോയി.
ആരാണ്?
അതെ, വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താ കളിച്ചോ?
അയ്യോ, അത്ര കമന്ററി തരല്ലേ. അമ്പാടിയുടെ നിതിനേട്ടൻ വെട്ടിയിട്ട് കിച്ചേട്ടൻ കളിയാക്കാണ്. അമ്പാടി കുതിച്ചുയരൂ.
കളിച്ചോട്.
കേക്കിൽ എനി പ്രോബ്ലം?
എത്രാമത്തെ പിറന്നാളപ്പാ?
No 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 no, പ്രോബ്ലം ഒന്നുമില്ല.
എത്ര? ഇരുപത്തിനാലോ? ഏ
ഏ എന്താണ് പ്രതീക്ഷേട്ടാ?
അല്ല, ഇരുപത്. എന്തോ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ഞാൻ ഇന്ന് ഇവളെ ടീച്ചറോട് അല്ല നിങ്ങളെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നീമേനോട് പറഞ്ഞു.
ആ ഓ അറിയാതെ പറഞ്ഞു.
അറിയാൻ
Birthday to you. Happy birthday to you. Happy birthday dear Babaji. Happy birthday to you.
എത്രാമത്തെ പിറന്നാളാ വാച്ചി? ആറോ ഏഴോ? ആറ്.
പിറന്നാളിനന്ന് വയസ്സ് പറയാൻ പാടില്ല എന്നാ.
അല്ല, അത് കുഴപ്പമില്ല. ആറ് പത്ത് വയസ്സ് വരെ പറയാം, പിന്നെ പ്രശ്നം
ഏ
അല്ലേ?
റിത്തൂട്ടം വന്നൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുത്തില്ലേ വാവാച്ചിക്ക്? Thank you പറഞ്ഞോ? Thank you പറഞ്ഞോ വാച്ചി? Thank you പറ.
Thank you.
അങ്ങനെ സുജേഷ് ചേട്ടൻ കൊടുത്ത ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ വാവാച്ചി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാൻഡാണ്. ഭയങ്കര രസമുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി ഭയങ്കര ഇഷ്ടമായ ഒരു ഫോട്ടോ ആണിത്. അങ്ങനെ മക്കൾക്ക് ഫുഡ് ആദ്യം കൊടുത്തിട്ടോ. അവർ മന്തിയൊക്കെ കഴിക്കാൻ നമ്മൾ മന്തി പുറത്തുനിന്ന് വാങ്ങിയായിരുന്നു. പിന്നെ ബീഫ് ഫ്രൈ. എങ്ങനെയുണ്ട് ഫുഡ്? സൂപ്പർ, ഇഷ്ടപ്പെട്ടോ? അങ്ങനെ സിനിമയൊക്കെ കണ്ടിട്ട് ഇവരിങ്ങനെ കഴിക്കണേ. അങ്ങനെ പിന്നെ ഇവരെല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചു.
തന്നെ കാര്യമായി.
നിതിനേട്ട മന്തി എങ്ങനെയുണ്ട്? ഞാൻ ഞാൻ ഉണ്ടാക്കിയ ബീഫ് എങ്ങനെയുണ്ട്?
മന്തി നിങ്ങൾ ഉണ്ടാക്കിയത്ര ടേസ്റ്റ് അല്ല. ഞാൻ സൂപ്പർ കേട്ടോ.
ആ, thank you thank you thank you. അങ്ങനെ ഇവര് ഭയങ്കര വർത്തമാനത്തിലാണ് അല്ലേ?
സംഭവം പറഞ്ഞാൽ ഒരു ഒരാളൊരു ഒരാൾ ഗുഡ് നൈറ്റ്.
കിടക്കണ്ടേ, പോവണ്ടേ, ഉറങ്ങണ്ടേ? ഗുഡ് നൈറ്റാ.
കുഞ്ഞാ, ഗുഡ് നൈറ്റ്, Good night. നന്നായിരുന്നു ഭക്ഷണമൊക്കെ.
ഒരാൾ സ്പോർട്സിന്റെ ആളും
സംഗീത്, ഭക്ഷണം
ഭക്ഷണമൊക്കെ വളരെ നന്നായിരുന്നു.
മറ്റേ ഈ രാഷ്ട്രീയ പാർട്ടിന്റെ ആൾക്കാർ എന്തായാലും, കാരണം അല്ലെ നമുക്കത് നെഗറ്റീവായിട്ട് ഇതാക്കും.
ബീഫ്, പ്രത്യേകിച്ച് ബീഫ് വളരെ ഗംഭീരായിട്ടുണ്ട്.
അത് അത് ഒന്ന് ഒന്ന് ഫോക്കസ് ചെയ്യട്ടെ പ്ലീസ്.
ഏ ബീഫ് വളരെ ഗംഭീരായിട്ടുണ്ട്. ആരാണ് ബീഫ് ഉണ്ടാക്കിയത്?
ആ, അധ്യക്ഷൻ അല്ലെങ്കിൽ മുഖ്യാതിഥിയോ
ഞാനാണ് ഞാനാണ്.
പ്രിപ്പറേഷൻ ആരായിരുന്നു?
വർക്ക് ചെയ്ത
അയ്യോ,
അഞ്ചു ആണോ?
ഒരാളെന്തായാലും
ഓ, വളരെ നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
അതെ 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 അതെ. ഓ thank you thank you. എനിക്ക് വയ്യ.
Okay, thank you.
അല്ല, നമുക്ക് വേണേ ഇയാളൊക്കെ ട്രൈ ചെയ്യല്ലേ റിയാസ്.
ഇത്
അക്കാര്യത്തിൽ മോനെ മറ്റേ ഇയാളെ ഞാൻ സമ്മതിച്ചു കേട്ടോ.
ഇവര് വേറെന്തോ. ശരി, good night, tata, bye bye.
Good night.